പുതിയ വീട് പണിതിട്ടേ അത് ബംഗാളിനെ കൊണ്ട് അങ്ങോട്ട് തേപ്പിച്ചിട്ട് തേപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പെയിന്റിങ്ങിന് ആളെ നിർത്തിയിട്ട് അതുമ്പോൾ കുറേ പുട്ടി വാരി തേച്ചിട്ടാണ് പെയിന്റിങ്ങും ചെയ്യും. അതൊരു ആറ് മാസം കഴിഞ്ഞാൽ പുട്ടി അടർന്നു പോരുക, അതല്ലെങ്കിൽ തേച്ച ഭാഗത്ത് അടർന്നു പോരുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും കാണാറുണ്ട്. അല്ലെങ്കിൽ ഉള്ളിലേക്ക് റൂമിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം വരിക, എന്നിട്ട് പുട്ടിയൊക്കെ റൂമിൻ്റെ ഉൾഭാഗത്തൊക്കെ അടർന്നു പോരുക, അങ്ങനെ പല രീതിയിലുള്ള കംപ്ലൈന്റുകൾ നമ്മൾ കാണാറുണ്ട്. ഇതിനൊക്കെ പ്രധാന പ്രശ്നം ഈ തേപ്പിന്റെ വർക്ക് ക്ലിയർ ആവാത്തത് കൊണ്ട്, പ്രത്യേകിച്ച് ബംഗാളികൾ തേക്കുമ്പോൾ ചെറിയ റേറ്റ് നമ്മൾ ലാഭം നോക്കിയിട്ട് എൺപത് രൂപക്ക് തൊണ്ണൂറ് രൂപക്കൊക്കെ ബംഗാളികൾ തേപ്പ് വർക്ക് എടുത്ത് ചെയ്യുന്നുണ്ട്.
തന്നെയാണ്.
അപ്പൊ നമ്മൾ പൈസ ലാഭം നോക്കിയിട്ട് വേഗം വർക്ക് അവരെ ഏൽപ്പിക്കും. പിന്നെ അവരെ പണി നമ്മൾ നോക്കില്ല, പണി അവർക്ക് വിട്ടുകൊടുത്തിട്ട് അവരിഷ്ടത്തിന് അവരോട് പണിതിട്ട് പിന്നെ ഇങ്ങനെയുള്ള കംപ്ലൈന്റും കാര്യങ്ങളൊന്നും നമുക്ക് നോക്കിയാലും മനസ്സിലാവില്ല.
പോവും.
ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിലേ ഒന്നല്ലെങ്കിൽ നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് മഴ കൊള്ളണം. മഴ കൊണ്ട് കഴിഞ്ഞാലാണ് തേപ്പിന്റെ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് മനസ്സിലാവും.
ഈ തേ ആവുള്ളൂ.
അതല്ലെങ്കിൽ പിന്നെ അവിടെ പെയിന്റിങ് വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്കാണ് കാര്യം പിടികിട്ടുക. അവർ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഈ തേപ്പിന്റെ പ്രോബ്ലം കാര്യങ്ങളൊക്കെ കറക്റ്റ് പാർട്ടിക്ക് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ കാര്യങ്ങൾ ഒരു തീരുമാനത്തിലാക്കാൻ പറ്റും.
അവർ
നമുക്ക് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് പുട്ടി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം.
പറ്റും.
ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെയൊക്കെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളൊരു വർക്ക് നമ്മളിവിടെ പെയിന്റിങ് വർക്ക് തുടങ്ങുമ്പോഴാണ് നമുക്ക് ഇതിന്റെ തേപ്പിന്റെ പ്രോബ്ലം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത്.
അപ്പൊ അപ്പോ
ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ നമ്മൾ എത്രത്തോളം പുട്ടി വാരി തേക്കും ഒരു രക്ഷയില്ല, നമുക്കിത് ക്ലിയർ ആക്കിയിട്ട് തന്നെ നമുക്ക് ഇതിന്റെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പെയിന്റിങ്ങിന് വർക്ക് വന്ന നമ്മൾ ഈ വീടിന്റെ വർക്ക് നമ്മളിപ്പോ തേപ്പിന്റെ വർക്കും കൂടി ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ്. അപ്പൊ ഇതുപോലൊക്കെ നമ്മൾ വർക്ക് ആവാൻ കാരണം നമ്മൾ ലാഭം നോക്കിയിട്ട് തന്നെയാണ്. ലാഭം നോക്കിയിട്ട് നമ്മൾ വർക്ക് കൊടുക്കും, പ്രത്യേകിച്ച് ബംഗാളികൾക്ക് വർക്ക് കൊടുക്കും.
ക്കുമ്പോ ക്കുമ്പോ
കൂടുതലും തേപ്പിന്റെ വർക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഏറ്റവും റേറ്റ് കുറവിൽ എടുക്കുന്ന പാർട്ടി ഏതാ വെച്ചാൽ അവർക്ക് കൊടുക്കും.
ഏറ്റവും
അപ്പോൾ മലയാളികൾ ഒരു നൂറ്റി ഇരുപത് നൂറ്റി പത്തിനൊക്കെയാണ് എടുക്കുക, അതിലും താഴ്ത്തിയിട്ട് അവർ എടുക്കില്ല, കാരണം അവർക്ക് അത് മുതലാവില്ല.
കാറ്
അപ്പൊ അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് അധികം തേപ്പ് വർക്ക് കിട്ടാറില്ല, ബംഗാളികൾക്കാണ് കൂടുതൽ വർക്ക് പോകുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
മലയാ ഈ
അത് ഏറ്റവും റേറ്റ് കുറവിലാണ് എടുക്കുക.
അവസ്ഥയില്
അവര് എഴുപതിനൊക്കെ എടുത്ത് ചെയ്യേണ്ടവർ വീടിന്റെ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ട് എഴുപതിനൊക്കെ എടുത്ത് പോകും.
ഉണ്ട്.
എഴുപതിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് വർക്ക് നല്ല രീതിയിൽ ചെയ്തിട്ട് തീർക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ചെറിയ റേറ്റ് മേടിക്കുന്നത് കൊണ്ട് തന്നെ അവരെ കൂലി മുട്ടാൻ വേണ്ടിയിട്ട് അവർ പെടച്ച് പണിയെടുക്കും. അവര് നല്ല സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ മിക്സിങ് ഒരു അഞ്ച് പ്രാവശ്യം മിക്സ് ചെയ്യണത് അവര് ഒരു പ്രാവശ്യം മിക്സ് അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിമെന്റ് ഒന്നും കറക്റ്റ് എല്ലായിടത്തേക്കും എത്തില്ല.
ഒരു ചെയ്യും.
അപ്പൊ ഈ സിമെന്റ് എത്താത്ത ഭാഗത്തൊക്കെ ഇതുപോലെ ആ എംസാൻഡ് മാത്രം അല്ലെങ്കിൽ പിസാൻഡ് മാത്രം അവിടെ ഉണ്ടാവുള്ളൂ. അത് മഴ കൊള്ളുക, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രഷർ എന്തെങ്കിലും അവിടെ കാര്യങ്ങൾ വരുമ്പോഴാണ് ആ സാധനം അതേപടി അത് അടർന്നു പോരും. സിമെന്റ് ഉള്ള ഭാഗം അവിടെ. അപ്പൊ എപ്പോഴും വീടിന്റെ തേപ്പിന്റെ വർക്ക് ഉണ്ടല്ലോ, അത് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കന്നെ വേണം.
നിക്കും.
അതല്ലെങ്കിൽ നമുക്ക് പിന്നീട് നമുക്ക് പല രീതിയിൽ നമുക്ക് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോയുണ്ട്. അതിന് ബെറ്റർ നമുക്ക് മലയാളിക്ക് വർക്ക് കൊടുക്കുക എന്ന് തന്നെയാണ്.
ഇരിക്കും.
ഒരു നൂറ്റി ഇരുപത് അതല്ലെങ്കിൽ നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ട് വീടിന്റെ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ടൊക്കെ വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിലൊന്നും നഷ്ടപ്പെടാനില്ല, നമ്മുടെ വർക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കിട്ടും.
ഇല്ല. ചെയ്യും.
പിന്നെ ഇതിലെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിക്ക് വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ തേപ്പ് ഇതുപോലെ അടർന്നു പോരാ, അതല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മലയാളിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ നമ്മൾ കാണേണ്ട അവസ്ഥ.
ഉണ്ട്.
ബംഗാളിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല, അവർ ഇന്ന് ഇവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ കാണുന്നില്ല, അവർ അവരെ നാട്ടിലാവും. അപ്പൊ അതുകൊണ്ട് തേപ്പിന്റെ ഈ വർക്കൊക്കെ നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ നോക്കിയിട്ട് പണിയെടുക്കുന്നതിനുള്ള പൈസ കൊടുത്തിട്ട് കറക്റ്റ് ചെയ്യിക്കുക.
പിന്നെ
അതല്ലാണ്ട് ബംഗാളിക്ക് കൊടുത്ത് ഭയങ്കര ലാഭമായി എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല.